നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് ഉച്ചയ്ക്കത്തെ റബ്ബർ വിലയാണ് ഇപ്പോഴത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അതായത് 11/10/2025 ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കുള്ള റബ്ബർ വില. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് ഉച്ചയ്ക്കത്തെ റബ്ബർ വില നോക്കാം. രാവിലെ റബ്ബർ വില കച്ചവടം ആരംഭിച്ചത് RSS 4-ന് ഒരു കിലോയ്ക്ക് 187 രൂപയ്ക്കും RSS 5-ന് ഒരു കിലോയ്ക്ക് 184 രൂപയ്ക്കുമായിരുന്നു. പിന്നെ അതിനുശേഷം വന്ന വില നോക്കാം. റബ്ബർ വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 186 രൂപ മുതൽ 187 രൂപ വരെയും RSS 5-ന്റെ വില ഒരു കിലോയ്ക്ക് 183 രൂപ, ലൂസിന്റെ വില ഒരു കിലോയ്ക്ക് 177 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 166 രൂപ മുതൽ 171 രൂപ വരെയും, ഒട്ടുപാൽ 75% DRC ഉള്ളതിന് ഒരു കിലോയ്ക്ക് 108 രൂപ 50 പൈസ മുതൽ 113 രൂപ 50 പൈസ വരെയും, ഒട്ടുപാൽ 80% DRC ഉള്ളതിന് ഒരു കിലോയ്ക്ക് 116 രൂപ 50 പൈസ മുതൽ 122 രൂപ വരെയും, ISNR 20യുടെ വില ഒരു കിലോയ്ക്ക് 164 രൂപ 50 പൈസ. ഇതാണ് കോട്ടയത്ത് നടക്കുന്ന വില. ഇനി നമുക്ക് കൊച്ചിയിൽ നടക്കുന്ന വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 186 രൂപ മുതൽ 187 രൂപ വരെയും RSS 5-ന്റെ വില ഒരു കിലോയ്ക്ക് 183 രൂപ. ഇതാണ് കൊച്ചി നടക്കുന്ന വില. ഇനിയിപ്പോൾ നടക്കുന്ന ലാറ്റക്സിന്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 162 രൂപ. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 8100 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9720 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 11,340 രൂപ. ഇതാണ് ഉച്ചയ്ക്ക് നടക്കുന്ന റബ്ബർ വില. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് നടക്കുന്ന കുരുമുളകിന്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 703 രൂപയും കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 683 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 673 രൂപ. ഇനി നമുക്ക് സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ സ്വർണ്ണത്തിന് ഇന്ന് വില കുതിച്ച് കയറിയിരിക്കുകയാണ്. ഇന്നലെ ഒരു പവന്റെ പുറത്ത് 1400 രൂപ കുറഞ്ഞപ്പോൾ ഇന്ന് ഒരു പവന്റെ പുറത്ത് 1440 രൂപ വർദ്ധിച്ചു. ഇപ്പോഴത്തെ വില നോക്കാം. 8 ഗ്രാം ഒരു പവന് 91,120 രൂപ. 1 ഗ്രാം സ്വർണ്ണത്തിന്റെ വില 11,390 രൂപ. ഇതാണ് ഇപ്പോൾ കോട്ടയം കൊച്ചി മാർക്കറ്റിൽ നടക്കുന്ന വിലകൾ. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്തിട്ട് ഹൈപ്പിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.